നമസ്കാരം മേഡം. നമ്മൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്, സിനിമാക്കാരാണ്. ഓക്കെ, ഞങ്ങൾ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേഡത്തിന് ഇപ്പോൾ ആക്ച്വലി എത്രയുണ്ട് ഫോളോവേഴ്സ്?
ടെൻ മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് ആക്ച്വലി ഇപ്പോൾ കറണ്ട്.
അതെല്ലാം ഒറിജിനലാണ്, ഒന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചല്ല, കൊച്ചിന് അതിന്റെ ആവശ്യവുമില്ല. ഇങ്ങനെ
എൻ്റെ അമ്മ അമ്മ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരിക്കുക. നമുക്ക് കുട്ടിയാണ് ആവശ്യം. അപ്പോൾ കൊച്ചിനോട് സംസാരിച്ചിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ ഞങ്ങൾ തരാം, തരാം അല്ലേ?
ഉം. അതെ, തരും.
ഒന്ന്.
ആക്ച്വലി ഞാൻ പാൻ ഇന്റർനാഷണൽ ഇൻഫ്ലുവൻസർ ആണ്. ഞാൻ പാൻ ഇന്ത്യൻ ആണ്, പാൻ കൊറിയ ആണ്, പാൻ ഓസ്ട്രേലിയ ആണ്, ഇപ്പോൾ ലാസ്റ്റ് പാൻ അമേരിക്ക വരെ ആയിട്ടുണ്ട്.
ഓ, അപ്പം നോട്ടി അമേരിക്ക
അവിടുന്ന് വിളിച്ചായിരുന്നു കൊച്ചിനെ, ഞങ്ങൾ പക്ഷെ വിട്ടില്ല.
അതിനെവിടാ ഞാൻ
ഓ, രണ്ട് മൂന്ന് റീൽ എടുക്കാനുണ്ടായിരുന്നു.
കളഞ്ഞില്ല കൊച്ചതിന്റെ ഭാവി.
മിണ്ടാതിരിടോ.
ആട്ടെ, റെമ്യൂണറേഷൻ എങ്ങനെയാ വാങ്ങിക്കുന്നത്?
ഉം, റേഷൻ എന്ന് പറയുമ്പം ഫുഡിന്റെ കാര്യത്തിൽ കൊച്ചിനധികം ഉം, പിടിവാശിയൊന്നുമില്ല. ഇച്ചിരി പൊന്നേരിയിട്ട് ഇച്ചിരി ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിന് സന്തോഷമായിരിക്കും. കാരണം ഇവിടെ എന്ന് റേഷനരിയാണ്. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് സാമ്പത്തിക മാന്ദ്യമാണെങ്കിൽ ഒരു ഇച്ചിരി റേഷനരി ഇട്ടാലും കൊച്ചത് അഡ്ജസ്റ്റ് ചെയ്യും. കൊച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ മിടിക്കുക.
Salary, salary.
കാശ്.